നല്ല മിടുക്കനായിട്ട് ചോറ് തിന്നണ്ടല്ലോ ഉക്കുമോൻ. ഉക്കുന് തന്നൊക്കെ ചോറ് മാമൻ തിന്നാനറിയോ? ഉക്കു,
നോക്ക്.
മുളകുണ്ടോ? മുളക് നീക്കി വെക്കി. ഉക്കുനാരാ തന്നെ ചോറ് മാമൻ തിന്നാൻ പഠിപ്പിച്ചേ? ഉക്കു,
അപ്പൻ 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 വന്നാൽ അപ്പപ്പൻ അപ്പൻ അപ്പൻ അപ്പപ്പൻ അപ്പൻ വന്നാൽ അപ്പപ്പൻ അപ്പൻ
ആരാ ലൂക്ക് മോനെ തന്നെ ചോറ് മാമൻ തിന്നാൻ പഠിപ്പിച്ചേ?
അപ്പൻ അപ്പൻ അപ്പപ്പൻ അപ്പൻ വന്നാൽ അപ്പപ്പൻ.
പപ്പയാണ് പഠിപ്പിച്ചേ? എങ്ങനെയാ അമ്മനെ കാണിച്ചെന്ന് എങ്ങനെ ചോറ് തിന്നണേന്ന്? അമ്മേ മിടുക്കനായല്ല. എന്തെന്നാ മോന് കറിന്ന്?
ബൂസ്റ്റ്.
ഉം?
ചീന പോകാറുണ്ട്.
എന്തെന്ന് കറിയാ മോനിന്ന്? ഉം?
പറ്റുന്നുണ്ട്.
പുളി പഠിക്കണോ? ആ, പുളി പഠിക്കണമെങ്കിൽ ചോറ് മാമൻ തിന്നണം. എന്തെന്നാ കറിന്ന് പറഞ്ഞേ കൊച്ചിന്?
കറി ബീച്ചും കറി ബീച്ചും ബീച്ചും ഞാൻ മീൻ കുത്തി.
ഉം? എന്തെന്ന് കറി കൂട്ടി ചോറ് തിന്നണേ കൊച്ച്? മീനാണ്?
ആ.
എന്നിട്ട് പാത്രത്തിൽ മീൻ കാണാനില്ലല്ലോ.
ഞാൻ ചീത്തമ്മ മീൻ.
മീൻ തിന്ന് തീർത്താ? ഓ, ഇതിപ്പ ഇപ്പൊ എന്തെന്നാ പാത്രത്തിലുള്ളത്?
ചോറ്.
പിന്നെയോ?
മീൻ. ഇതിൽ മീനുണ്ട് ചോറിട്ട്.
മീനല്ലല്ല, ക്യാബേജ് ഉണ്ടോ? ഉം? എന്തെന്നത്?
ഇത് പാക്കേജ്.
ക്യാബേജാ? തിന്നോട്ടാ.
ഞാൻ അമ്മ ദോഫിയോ?
ആ, ഓഫ് ചെയ്യാം മോൻ. ചോ ഓഫ് ചെയ്യാം മോൻ, ചോറ് തിന്ന്.
ഓഫിയോ?
വേഗം തിന്ന്. ആ വേപ്പിലൊക്കെ മാറ്റിയിട്ടേ കൊച്ച്. മോന്റെ പാത്രത്തിൽ വേപ്പിലയുണ്ടല്ലോ.
എന്താ?
ഉം.
എന്താ ഇരുന്നത്?
കണ്ടാ? ഉം.
മാറ്റി മാറ്റി.
മിടുക്കൻ. ഇനി ചോറ് തിന്നേ.
ഞാൻ ചെയ്ത വേണ്ട.
അയ്യോ, ചോറ് മതിയാക്കല്ലേ. നല്ല മിടുക്കനാവണമെങ്കിൽ ചോറ് മാമൻ തിന്നണം. മിടുക്കനായിട്ടില്ല, ചോറ് തിന്നെ. ഉക്കു, ചോറ് തിന്നാലേ മിടുക്കനാവുള്ളൂ.
വട്ടൻ.